ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്ത് കഴിക്കുന്നത് അധികമായാൽ മരണസാധ്യത ഇരട്ടിയാകുമെന്ന് പഠനം. ക്ലിനിക്കൽ ന്യൂട്രീഷൻ എന്ന അമേരിക്കൻ ജേണലിലാണ് പഠനഫലം പ്രസിദ്ധീകരിച്ചത്. എന്നാൽ പൊരിക്കാതെ കഴിക്കുന്ന ഉരുളക്കിഴങ്ങ് ആരോഗ്യപരമായി ദോഷം ചെയ്യില്ലെന്നും വിദഗ്ധർ പറയുന്നു. ലോകത്താകമാനം ഉരുളക്കിഴങ്ങ് ഫ്രൈ കഴിക്കുന്നത് വർദ്ധിച്ചിരിക്കുന്നു. മുട്ടുതേയ്മാനത്തെക്കുറിച്ച് പഠിക്കുന്നതിനായി ഗവേഷക വൈറോണിയും സഹപ്രവർത്തകരും നാൽപ്പത്തി അഞ്ചിനും എഴുപത്തി ഒമ്പതിനും ഇടയ്ക്ക് പ്രായമുള്ള നാലായിരത്തി നാനൂറ്റി നാൽപ്പത് പേരിലാണ് നിരീക്ഷണം നടത്തിയത്. എട്ട് വർഷം നീണ്ട നിരീക്ഷണങ്ങൾക്കിടെയാണ് ഉരുളക്കിഴങ്ങ് കഴിക്കുന്നതിന്റെ അപകടം വെളിപ്പെട്ടത്. French fry, potato chips, hash brown തുടങ്ങിയവയെല്ലാം ഉരുളക്കിഴങ്ങ് ഫ്രൈയിൽ ഉൾപ്പെടുന്നു. പാചക എണ്ണയിലടങ്ങിയ ട്രാൻസ്ഫാറ്റി ആസിഡാണ് ഉരുളക്കിഴങ്ങ് ഫ്രൈ കൂടുതൽ കഴിക്കുന്നവരിലെ മരണസാധ്യതയ്ക്ക് കാരണമായി വിദഗ്ധർ പറയുന്നത്. രക്തത്തിലെ ചീത്ത കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുന്നതിന് ഇത് കാരണമാകും. മാത്രമല്ല, അമിതവണ്ണം, അലസത, ഉപ്പിന്റെ അമിത ഉപയോഗം തുടങ്ങിയവയും നേരത്തെയുള്ള മരണത്തിനിടയാക്കുന്നതായി വിദഗ്ധർ സൂചിപ്പിക്കുന്നു.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.